ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തമ്മിലെ കണ്ട ജപിച്ചാൽ ഫലം ഉറപ്പുള്ള ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുള്ള ഭദ്രകാളി സ്തവത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ശത്രുദോഷം അകറ്റാനും ഇഷ്ടകാര്യം സാധിക്കാനും ഭദ്രകാളി ദേവിയെ ഉപാസിക്കുന്നത് അതീവ ഫലപ്രദമാണ്. ഭദ്രകാളി ദേവിയുടെ ധാരാളം മന്ത്രങ്ങൾ Shivoham Chinnu ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഭദ്രകാളി 10 എന്ന ശ്ലോകവും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഭദ്രകാളി 10 ജപിച്ചാൽ ഒന്നും നോക്കാനില്ല. എന്തൊക്കെയാണോ പ്രേക്ഷകരുടെ കാര്യങ്ങൾ, എന്താണോ പ്രേക്ഷകർക്ക് വേണ്ടത് അത് ദേവി തീർച്ചയായിട്ടും സാധിപ്പിച്ചു തരട്ടോ. ഒരു സംശയം വേണ്ട, അത്രയും പവർഫുള്ളാണ് ഭദ്രകാളി 10. അതുപോലെ പവർഫുൾ തന്നെയാണ് കേട്ടോ ഈ പറയുന്ന ഭദ്രകാളി സ്തവവും. ഭദ്രകാളി 10 ജപിക്കാൻ കഴിഞ്ഞാൽ എന്താണോ പ്രേക്ഷകരുടെ പ്രശ്നങ്ങൾ അതിന് എന്തെങ്കിലും ഒരു ഫലം അവിടെ ദേവി തരും. കാരണം ഭക്തരെ ഭദ്രമായി സംരക്ഷിക്കുന്നവളാണ് ഭദ്രകാളി ദേവി എന്നാണ് പറയാറ്. തന്റെ ഭക്തർ അമ്മയെ എന്നൊന്ന് വിളിച്ചാൽ ഓടിയെത്തും ഭദ്രകാളി അമ്മ. അത്രയും പവർഫുള്ളാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കൂടുതലൊരു വിശദീകരണമൊന്നും ഞാൻ പറയേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇനി ഇന്നത്തെ ശ്ലോകത്തെക്കുറിച്ച് പറയാം. അതായത് ഭദ്രകാളി സ്തവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഭദ്രകാളി സ്തവം ജപിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് മാത്രമല്ല കേട്ടോ, അതായത് ഇത് ജപിക്കുന്നവരുടെ വീടുകളിൽ ദുർദേവതാ ബാധയോ വസൂരി പോലത്തെ മാരകമായ രോഗങ്ങളോ, അതായത് നമ്മൾ സ്മോൾ പോക്സ് എന്നൊക്കെ പറയുന്ന അത്തരം രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ ഏത് വേണമെങ്കിലും അത് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല നിറഞ്ഞ സമ്പത്ത്, ദീർഘായുസ്, കീർത്തി എന്നിവ ലഭിക്കുന്നതിനും പഞ്ചമഹാപാപങ്ങൾ ഇല്ലാതായി തീരുന്നതിനും അനപത്യതാ ദുഃഖം തീരുന്നതിനും വളരെയധികം ശക്തിയുള്ള ഒന്നാണ് കേട്ടോ ഭദ്രകാളി സ്തവം. പ്രേക്ഷകർ ഏത് മന്ത്രങ്ങളാണോ ഭദ്രകാളി ദേവിയുടെ ജപിക്കുന്നത് അതിന്റെ കൂടെ ഭദ്രകാളി സ്തവം കൂടി ജപിച്ചാൽ അത്യുത്തമമായിരിക്കും. ഇനി ഭദ്രകാളി സ്തവം പറയാം. അതിന് മുൻപേ ഒരു കാര്യം പറയാനുണ്ട്. Shivoham Chinnu ചാനലിൽ നമ്മൾ എപ്പോഴും കാണാറുണ്ട്, അതായത് ഏത് മന്ത്രവും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറുണ്ടല്ലേ. പക്ഷേ ഇന്ന് ഡിസ്ക്രിപ്ഷനിൽ തൽക്കാലം കൊടുക്കുന്നില്ല കേട്ടോ. പ്രേക്ഷകർ കേട്ടിട്ട് എഴുതിയെടുത്തോളൂ. പക്ഷേ ഞാൻ കൊടുക്കുന്നതായിരിക്കും, കുറച്ച് കുറച്ചായിട്ട് പിന്നീട് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഒന്നിച്ച് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പ്രയാസമുണ്ട്. വലിയ ശ്ലോകമല്ലേ, കുറേ ഉണ്ട് ജപിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആദ്യം കേട്ട് പഠിച്ചോളൂ. എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ സാവധാനം ഞാൻ സമയത്തിനൊക്കെ അനുസരിച്ച് കൊടുക്കാട്ടോ. ഇനി മന്ത്രമല്ല, ഭദ്രകാളിസ്തവം വായിക്കാം. എന്നും മുടങ്ങാതെ ജപിച്ചോളൂ. സന്ധ്യാസമയത്ത് ജപിച്ചാൽ വളരെ ശ്രേഷ്ഠമാണെന്നാണ് കേട്ടോ പറയുന്നത്. പുലർക്കാല വേളയിലും ജപിക്കാൻ വേണമെങ്കിൽ, പക്ഷേ സന്ധ്യാസമയത്ത് ജപിച്ചോളൂ, അതാവും കുറച്ചുകൂടി ഉത്തമമായിരിക്കുക. അമാവാസി ദിവസമൊക്കെ തുടങ്ങാൻ പറ്റിയാൽ വളരെ നല്ലതാണെന്നും പറയാറുണ്ട് കേട്ടോ. ഇനി കേട്ടോളൂ.
ഓം ഭദ്രകാളി നമസ്തേസ്തു ഭദ്രഭാസുരഭൂഷണേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ത്രിശൂലാഗ്രേണ നിർഭിദ്യ മഹിഷപ്രാണഹാരിണി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. സുംഭാസുരേന്ദ്രഡംബാദ്രി സംഭേദന പരേ നഖേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. മേഘഗംഭീര നിദ്വാനെ ത്രാസിതാസുരസഞ്ചയെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. കാളാബ്ദമേചകാകാരെ കാളകൂടാശനാത്മജേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ദാരുകാസുര കങ്കാള കൽപ്പിതാത്മവിഭൂഷണെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. അമനാരാധി സംഘാത ശോണശോണിതപായിനി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. കൃപാണധാരാ സഞ്ചിന്ന സമസ്താസുരകന്ധരെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. നിശീതകാല സഞ്ചാത മദഭൈരവനാശിനി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. അട്ടഹാസേന മഹതാ നഷ്ടദുഷ്ടാരിമണ്ഡലേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ദംഷ്ട്രാ കരാളവദനെ നേത്രത്രിദയധാരിണി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. പദപങ്കജപിഷ്ടാരി ശോണിതാമൃതലംബടെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ത്രിശൂലഘണ്ടാ ചാപേക്ഷു കരവാളധരേ വരെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ആന്ധ്രകൽപ്പിത കേയൂര ഹാരനൂപുരമേഖലെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. കീനാശവാസവ മരുദ്ധന നാഥാദിവന്ദിതേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. മജ്ജാശോണിത ദിഗ്ധാഗ്ര ശൂലധൂന ന തത്പരെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ഭയങ്കരി മഹാമായേ മഹാദേവ നിഷേവിതേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. മഹാസത്വേ മഹാവീര്യേ മഹാശക്തേ മഹേശ്വരി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. സച്ചിന്മയേ മഹാദേവി സർവഭൂതഹിതപ്രദേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. സർവസ്വരൂപേ സർവേഷി സർവസത്വഭയങ്കരി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. സർഗരക്ഷണ സംഹാര ക്രീഡാ വ്യാപാര തത്പരെ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. കൽപ്പാന്തകാലേ സംപ്രാപ്തേ സർവസംഹാരകാരിണി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ഏകേ നിത്യേ പരേമായേ പ്രകൃതേ പരമേശ്വരി വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ജ്യോതിർമയേ പ്രമാഹീനെ വിശ്വരൂപേ ചിദാത്മികേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി.
സച്ചിദാനന്ദ നിരതെ ബ്രഹ്മരൂപേ നിയാമകേ വിനാശയാശുമേ ശത്രൂൻ ഭിത്വാ ശൂലേന വക്ഷസി. ഭദ്രകാളി സ്തവം നിത്യം ഭക്തിപൂർവം പഠേന്നര വൈരിണസ്തൽക്ഷണം തസ്യ നാശം യാന്തി സമൂലത. അർച്ചനേ ഹവനേ നിത്യം നമസ്കാരേ പ്രദക്ഷിണേ ജപൻ മന്ത്രമിമം ദിവ്യം ഫലം പ്രോക്തമവാപ്നുയാൽ. ഇത് കാളീ കൽപ്പേ കാളീസ്തവ സമാപ്ത. ശ്രീ ഭദ്രകാളേ നമ. പ്രേക്ഷകരെന്നും മുടങ്ങാതെ ജപിച്ചോളൂ. ശത്രുദോഷത്തിന് കൺകണ്ട ഫലം എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ ഭദ്രകാളി സ്തവം. അത്രയും ഫലപ്രദമാണ്. ജപിച്ചോളൂ മുടങ്ങാതെ. കഴിയുന്ന പോലെ ഡിസ്ക്രിപ്ഷനിലും അപ്ലോഡ് ചെയ്ത് തന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. പ്രേക്ഷകർ പറ്റുമെങ്കിൽ ഭദ്രകാളി സ്തവത്തിന്റെ ബുക്ക് വാങ്ങിയിട്ടെങ്കിലും ജപിക്കാൻ നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോയിക്കോളൂ കേട്ടോ. എന്റെ ഉറപ്പാണ്, എനിക്ക് ഉറപ്പുള്ളതാണ്. എന്നും സന്ധ്യാസമയത്ത് ഞാൻ ജപിക്കുന്ന ഒന്നുമാണ്. അതായത് സമയം കിട്ടുമ്പോഴൊക്കെ ജപിക്കാറുണ്ട്. തീരെ നിവർത്തിയില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ, അതായത് അശുദ്ധിയുള്ളപ്പോഴും, അതായത് തീരെ നമുക്ക് സമയമോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുള്ളപ്പോൾ മാത്രമേ ജപിക്കാതിരുന്നിട്ടുള്ളൂ. അല്ലാത്ത ദിവസങ്ങൾ വർഷങ്ങളായിട്ട് ജപിക്കുന്നതാണ് കേട്ടോ. അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശത്രുദോഷവും നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കും എന്നതിനപ്പുറത്ത് നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമുക്ക് ഇങ്ങോട്ട് വരുന്ന ആപത്തുകളൊക്കെ ദൂരേക്ക് മാറിപ്പോയിക്കോളും. അത്രയും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും ദേവി കേട്ടോ. അത്രയും ഫലപ്രദമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ജപിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Shivoham Chinnu ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ കഴിയാത്തത്. എന്നാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ പതുക്കെ പതുക്കെ ഇട്ടോളാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank.